നെന്മാറ ചേരുംകാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി C P M.
C P M Nenmara local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉരുൾപൊട്ടൽ വാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗം നടത്തിയത്. K Babu M L A അനുസ്മരണ പ്രസംഗം നടത്തി.
നമ്മുടെ ഒന്നും ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. കാരണം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് ആത്മഹത്യകൾ കണ്ടിട്ടുണ്ട്. പല മ- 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 ശരീരങ്ങളെയും ഞങ്ങളെടുത്ത് കൊണ്ടുപോകാനും പിടിക്കാനും ഒക്കെ നിന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു യ- കാഴ്ചയല്ല ഇവിടെ. അവരൊന്നും അനാഥരാവാൻ പാടില്ല എന്ന ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ തീരുമാനം ഉറപ്പിച്ച് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിലെ മൂന്ന് പേർക്കാണ് ആദ്യം തന്നെ ബത്ലഹേം സ്കൂളിലെ അവരുടെ അമേരിക്കയിലുള്ള അവരെ ചേട്ടൻ വന്നപ്പോൾ നമ്മളോട് രണ്ടു നിങ്ങളും കൂടെ വരണം, എനിക്കിതൊക്കെ നടത്താനെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പറഞ്ഞു, പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം, എവിടെ കലക്ട്രേറ്റിൽ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളാ പറഞ്ഞു അത് കൊ- അതല്ല നല്ലത്. ഏതായാലും മൂന്ന് വീട് പോയിട്ടുണ്ട്, അവർക്കൊരു മൂന്നോ നാലോ സെൻറ്റ് വീതം ഭൂമിയും അതിലൊരു വീട് നിങ്ങൾ വെച്ചു കൊടുത്താൽ എക്കാലത്ത് അവർ ഓർമ്മിക്കും.
C P M area secretary K Preman, T G Ajith Kumar, Usha Raveendran, Padmanabhan എന്നിവർ പ്രസംഗിച്ചു. C P M local committee secretary K Narayanan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം സി പ്രകാശൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പ്രവർത്തകർ മെഴുകുതിരി കൊളുത്തി അനുശോചനം രേഖപ്പെടുത്തി. U T V news, Palakkad.